ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ പോക്കു വയനാട്. ഞാനായിരുന്നു ഫസ്റ്റിൽ നമ്മുടെ മേപ്പാടി മുണ്ടക്കൈ ഈ ദുരന്തമുണ്ടായപ്പോൾ വോയിസ് ഇട്ടത്. ആ ആളാണ് ഞാൻ. ആ വോയിസ് ഇട്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, ഒരുപാട് പാവങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സറിഞ്ഞ ആ ഒരു സഹായം, അത് കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും അതേപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴുള്ളത് നമ്മളെ കഴിഞ്ഞ 2018-ൽ നടന്ന പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെയും ഒരുപാട് വീടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഒലിച്ചു പോയി. പള്ളി ഉണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. എല്ലാം ഇവിടെ കണ്ടില്ലേ. ഇതിപ്പം നമ്മൾ ഈ കാണുന്ന ഈ സംഭവം, ഇത് ഇപ്പോൾ നമ്മുടെ മരണപ്പെട്ടു പോയ, ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവരുടെ ബോഡി തിരിച്ചറിയാത്ത ആളുകളുടെ ജാതിയോ മതമോ ഒന്നുമില്ല. അങ്ങനത്തെ ആളുകളെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാരിസൺ കമ്പനി കൊടുത്ത 1.5 ഏക്കർ സ്ഥലത്ത് ഇത് ശ്മശാനമായിട്ട് തീർത്തിരിക്കുകയാണ്. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മയ്യത്തുകൾ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്, ബോഡികൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫുൾ ബോഡികളാണ്. ഇത് പിന്നെ ഫുൾ ബോഡി അല്ലാത്തത് അപ്പുറത്തെ സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഫുള്ളിങ്ങനെ നമ്മൾ ഈ കാണുന്നതൊക്കെ എന്താ പറയുക, ഒന്നും പൊതു ശ്മശാനമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എടുത്തൊരു തീരുമാനമാണ്. അവിടെയാണിപ്പം നമ്മളുള്ളത്. ഇവിടെ കിടക്കുന്നത് ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ പിന്നെ മീസാൻ കല്ലിനൊക്കെ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ N എന്ന് നിങ്ങളിവിടെ വന്നാൽ കാണാം. ആ N എന്ന് കാണിക്കുന്നത് നിലമ്പൂരിൽ നിന്ന് കിട്ടിയ ബോഡികളാണ്. അതേപോലെ സി, അത് സി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് കിട്ടിയ ബോഡികളാണ്. അതുപോലെ പിന്നെ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഫുൾ ബോഡികളാണ്. ഈ കാണുന്ന ഫുള്ളും ഫുൾ ബോഡികളാണ് മറവ് ചെയ്തത്. അപ്പുറത്തേക്ക് ഉണ്ട് കുറച്ച്, അതിങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടിയ പിന്നെ ബോഡികളാണ് അവിടെ വെച്ചേക്കുന്നത്, മുകൾ വശത്ത് വെച്ചേക്കുന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ പുത്തുമല. ഈ കഴിഞ്ഞ 2018-ൽ നടന്ന അപകടം. ഇവിടെ വീടും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. കുറേ ആളുകൾ അന്ന് ഇവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം നടന്നത് മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഞാൻ 3-4 ദിവസം ഇവിടെ മേപ്പാടി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അധികാരികളുടെ ഒരു അഭിപ്രായം മാനിച്ച് നമ്മളാരും അങ്ങോട്ടേക്ക് അധികം പോയിട്ടില്ല. പ്രത്യേകിച്ച് ഈ എന്താ പറയുക, പിന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് നമ്മളെപ്പോലുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ ജനത്തിന് നിയന്ത്രണമായിരുന്നു അങ്ങോട്ട് പോകാൻ. അപ്പം നമ്മളൊന്ന് കാണണല്ലോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന ഈ ഇത്രയും വലിയൊരു അപകടം നമ്മളെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇതൊന്നും വന്ന് കാണാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കാണാൻ വേണ്ടിയിട്ട്, പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ വലിയൊരു പാഠം ഇതിൽ നിന്നൊക്കെ ഒന്ന് പഠിക്കാനുണ്ട്. കണ്ടില്ലേ, എത്ര ആളുകൾ, എത്ര പാവങ്ങളാണ് ഇവിടെ നിന്നൊക്കെ കിടന്നുറങ്ങിയ പാവങ്ങൾ, നിഷ്കളങ്കരമായ ചെറിയ പിഞ്ചു മക്കൾ, പൈത മക്കളൊക്കെ ഒരുപാട് മക്കൾ നമ്മിൽ നിന്നും മറഞ്ഞു പോയി. അതേപോലെ പ്രായമുള്ളവർ, പ്രായം കുറഞ്ഞവർ, ഇങ്ങനെ വേണ്ട എല്ലാ ആളുകളും. അതിൽ ജാതിയോ മതങ്ങളോ ഒന്നുമില്ല. അമ്പലങ്ങൾ, പള്ളികൾ, അവരെ പ്രാർത്ഥന ആരാധനാലയങ്ങളൊക്കെ ഒലിച്ചു പോയി പ്രിയപ്പെട്ടവരെ. ഈ കാണുന്നത് കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെ എല്ലാ ആളുകളെയും ചേർത്തിങ്ങനെ നമുക്കിത് കാണുമ്പം തന്നെ ഇവരുടെ ഒരു ഐക്യം, ഇവരുടെ ഒത്തൊരുമ. ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുമ്പോൾ അവിടെ ജാതിയോ മതമൊന്നുമില്ല. അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ നല്ല സന്തോഷത്തോടെ ജീവിച്ചൊരു സ്ഥലമായിരുന്നു ഈ മുണ്ടക്കൈ ചൂരൽമല. അതേപോലെ തന്നെ അവരെ മരണശേഷം കിടന്നാണ്ടില്ലേ, എല്ലാവരും തോളോട് തോള് ചേർന്ന് എന്ന് പറഞ്ഞതുപോലെ അവർ കിടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ അസിസ്ക ഇവിടെ തന്നെയുള്ളതാണ്. അസിസ്കക്ക് ഈ കുറേ കാര്യങ്ങൾ അറിയാം അല്ലേ അസിക? ഇവിടെ ശരിക്കും അസിക്ക ഒരുപാട് വീടുണ്ടായിരുന്നല്ലോ അല്ലേ പുത്തുമലയും? ആ, എല്ലാ വീടും പോയി. ഇപ്പോൾ
താഴെ അമ്പലം ഉണ്ടായിരുന്നു, പാടിയൊക്കെ പോയി,
എല്ലാം പോയി. പാടി, അതുപോലെ വീടുകൾ, അമ്പലം എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒന്നുപോലും നമുക്കിവിടെ കാണാനില്ലതാന്നുള്ളതാണ്. ഒന്നൊരു സംഗതി ഇവിടെ കാണാനില്ല. ഇതിൽ ഏറ്റവും വലിയ രസം എന്നറിയാം, ഇത് മുകളിൽ കാണുന്ന ആ മല അല്ലേ അസിക? ആ കാണുന്ന വലിയ മല കണ്ടില്ലേ, ആ മലയിൽ നിന്ന് വെള്ളം മുകളിൽ നിന്നിങ്ങ് വന്നിട്ട് ഒന്നായിട്ട് കൊത്തി ഒലിച്ചങ്ങ് പോവാ. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ഇതേ പൊസിഷനിൽ ഈ മലേന്റെ മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത് പ്രിയപ്പെട്ടവരെ. അതിങ്ങനെ വന്നിട്ട് ഈ പിന്നെ ഈ വീടുകളും ആളുകളെയും പള്ളിയും അമ്പലമൊക്കെ അങ്ങ് ഒലിച്ച് പോയത് അല്ലേ അസിക? അങ്ങനെ പോയത്. ഇത് അതേപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഇവിടെ മുണ്ടക്കൈയും നടന്ന സംഭവം. ചൂരൽമല തന്നെ സെയിം സംഭവം തന്നെയാണ്. ആ, അതെ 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 അതെ. ഇതിപ്പം നമ്മളുള്ളത്, നിങ്ങൾ ഇങ്ങനെ എന്റെ ഈ വീഡിയോസ് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ സംഭവം പുത്തുമലയാണ് കേട്ടോ, പുത്തുമല. പക്ഷേ ഇവിടെ മറവ് ചെയ്തേക്കുന്നത് ഇപ്പം നമ്മളെ ഈ അപകടങ്ങളുണ്ടായ ചൂരൽമല മുണ്ടക്കൈയുള്ള ആളുകളുടെ ബോഡിയാണ് ഈ മറവ് ചെയ്തേക്കുന്നത്. കാരണം ഇവിടെയാണ് ഇവർക്ക് സ്ഥലം കിട്ടിയത്. കാരണം ഇത് മറവ് ചെയ്യാന്ന് പറയുമ്പോൾ പള്ളിയിൽ നമ്മളെ ശ്മശാനത്തിൽ വെക്കണമെങ്കിൽ അവിടെ ആളുകളുടെ ഒരു ഇതുണ്ടാവില്ല, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാനിച്ചിട്ടാണ് ഇവിടെ സ്ഥലം പൊതുവായിട്ട് സ്ഥലം എടുത്തിട്ട് എല്ലാ ആളുകളെയും ഇവിടെ മറവ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്കി മുണ്ടക്കൈയുടെ വിശേഷങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.